ഞാൻ സത്യം പറഞ്ഞ 2 ദിവസമായിട്ട് ശരു ഞങ്ങൾ അവോയ്ഡ് ചെയ്യാണ്.
ഉനാഗി.
ഇതെങ്ങനെയുണ്ട് എന്റെ മൈലാഞ്ചി? കൊച്ചെടുക്കാൻ നോക്ക്, എങ്ങനെയുണ്ട്? Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സൗണ്ട് ബഹളം വെച്ച് സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. നമ്മളെ ശരുവിന്റെ മെഹന്തി ഫംഗ്ഷനാണ് ഗൈസ്. അങ്ങനെ ഞാൻ ഇന്നലെ ഒന്നും ഉറങ്ങാതെ ഉച്ചയ്ക്ക് കുറച്ച് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി ഊണൊക്കെ കഴിച്ച് വയറൊക്കെ ടമ്പനാക്കി അടിപൊളിയായിട്ട് മെഹന്തിയൊക്കെ ഇടാന്ന് പറഞ്ഞ് ഞാൻ വന്നപ്പോഴാണ് ഗൈസ് I am trapped. ദാ എനിക്ക് ചുറ്റും രണ്ട് പേരിരുന്ന് ഞാൻ ചുമ്മാ നടന്നു തന്നെയാണ് ഗൈസ്. മെഹന്തി ഇടാന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തിയിട്ട് കാർത്തികേട്ട ഇവിടെ ക്രിയേറ്റിവിറ്റി ആയിട്ട് മെഹന്തി ഇടണുണ്ട്. ഇവിടെ പിൻട്രസ്റ്റ് നോക്കിയിട്ട് ഭയങ്കര സൂപ്പറായിട്ടൊക്കെ ഇടണുണ്ട്.
വേണ്ട, വേണ്ടല്ലോ.
സോ നമുക്ക് കാർത്തികേയൻ ഇതിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്.
ഇവിടെ എന്തെങ്കിലും വേണോ? എനിക്ക് ബാക്കിൽ വരക്കണം, അത്
അപ്പൊ ടൗൺ കാർത്തികേട്ടാ
കുറച്ച് ടയേർഡായ സുഹൃത്തുക്കളെ, പക്ഷേ ഇത് മോഡേൺ ആർട്ടിന്റെയും മെഹന്തി ആർട്ട് വർക്ക് എന്ന കലയുടെയും പീക്ക് ആണ് എന്ന് ഞാൻ പറയുള്ളൂ.
പക്ഷെ അത് കാർത്തികൻ അറിഞ്ഞൂടാ.
അടുത്ത് എനിക്കറിയാം, ഈ വരച്ച ഓരോ വരയ്ക്കും അതിൻ്റെതായ അർത്ഥമുണ്ട്. സൂം ചെയ്ത് കാണിച്ചു കൊടുക്കൂ.
വീണ്ടും
ഓരോ ഉണ്ടയും ഓരോ കാര്യങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നു. ഓരോ വളയത്തിനും അതിൻ്റെതായ ചരിത്രം പറയാനുണ്ട്. അതേ സുഹൃത്തുക്കളെ,
വളയ സെറ്റ്.
അശ്വീജിക്ക് ഉറക്കം വരണു.
കഥാപ്രസംഗം, കഥാപ്രസംഗം,
ഓ കഥ കേൾക്കാൻ പോയ
പറഞ്ഞു പറഞ്ഞു ഞാൻ കേട്ടു.
കഥാപ്രസംഗം കൂടെ പിടിക്കാം.
ആ
കഥാപ്രസംഗം.
ആ പറ പറ, അടിപൊളിയാ.
this is the best mehndi design. കാണിച്ചു കൊടുക്കൂ സുഹൃത്തുക്കളെ.
മറ്റേ സോങ് ഓർമ്മ കൂടത്തുണ്ട്.
ഈ ഡിസൈനിന്റെ ഏറ്റവും നടുക്ക് കാണുന്ന ആ കുഞ്ഞു പൊട്ടാണ് ഗംഗ. ഗംഗയുടെ ജീവചരിത്രമാണ് ഈ ഡിസൈനിലൂടെ നമ്മൾ എലാബറേറ്റ് ചെയ്യാൻ പോകുന്നത്.
ഞാൻ ഇരിക്കണുണ്ടാ പഴമെഴുകിയ കണക്ക്.
ഗംഗ, നിനക്ക് എന്താണെന്ന് മനസ്സിലായോ?
എനിക്കൊന്നും മനസ്സിലായില്ല ഗൈസ്. ഇതെന്തോ ജീവചരിത്രമാണെന്ന് പറഞ്ഞെന്റെ ജീവിതം ഇൻഫിനിറ്റി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അതെ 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 അതെ.
എക്സ്പ്ലെയിൻ ചെയ്യുക
ആ, ഈ നടുക്ക് കാണുന്ന പൊട്ടാണ് നീ. ചുറ്റും രണ്ട് വലിയ വളയം കണ്ടോ? ആ വളയമാണ് ഗംഗയെ കൊച്ചിലെ മുതലേ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്ന ഗംഗയുടെ ലൈഫിലെ സാഹചര്യങ്ങൾ.
സാഹചര്യങ്ങൾ.
ആ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ നിന്നെല്ലാം സ്വന്തമായി പൊങ്ങി ഇവിടെ വന്നപ്പോ എന്റെ കയ്യിലായി, സ്വന്തമായി പൊങ്ങി വിച്ഛേദിച്ച് പുറത്തു വന്നപ്പോ ഗംഗ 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 എന്ന് ഇൻഫിനിറ്റി ലൂപ്പിൽ കണ്ടു. അതെ, അവിടെ എത്തിയപ്പോ ഗംഗ എന്ന ഇൻഫിനിറ്റി ലൂപ്പ് ഫോമായി സുഹൃത്തുക്കളെ. അതിനുശേഷം ഇൻഫിനിറ്റി ലൂപ്പ് ഫോമായി കഴിഞ്ഞപ്പോ ഗംഗ ഒരുപാട് ജീവിതത്തിൽ മുന്നേറി, ഇപ്പൊ വീട് വെച്ചോണ്ടിരിക്കുന്നു. അങ്ങനെ പല പല മേഖലകൾ കയ്യേറിയപ്പോ അവൾക്ക് ഒരുപാട് ഒരുപാട് രക്ഷാവലയങ്ങൾ അവൾക്ക് ജീവിതത്തിൽ ലഭിച്ചു. ഫോർ എക്സാമ്പിൾ, അവളുടെ ചങ്ക് കൂട്ടുകാരി ശരണ്യ, അവളുടെ ചങ്ക് കൂട്ടുകാരൻ അരവിന്ദ്, അവളുടെ ചങ്ക് ആങ്ങള ഞാൻ, പിന്നെ ഒത്തിരി ഒത്തിരി ആൾക്കാർ. ആ ആൾക്കാരെല്ലാം അവൾക്ക് ചുറ്റും പുതിയ വലയം സൃഷ്ടിച്ചതാണ് ഈ പുറത്ത് കാണുന്ന മൂന്ന് വലിയ വളയങ്ങൾ.
അസി ചേച്ചിരിക്കണ്ടാ
പിന്നെ ഇടക്കിടക്ക് അവള് അബദ്ധത്തിൽ ചെന്ന് ചാടുന്നതിനെ റെപ്രസെന്റ് ചെയ്യാനേ കൈ ചാണകത്തിൽ മുക്കിയ ഡിസൈൻ ഉണ്ട്.
അതായിരുന്നു അത്.
ഓ.
Thanks ചേട്ടാ. 5 ചാണകത്തിലാണ് ഞാൻ ചാടിയത്.
പിന്നെ അവളുടെ കളർഫുൾ നേച്ചർ റെപ്രസെന്റ് ചെയ്യാൻ കുറെ പൂക്കളുണ്ട്. വരച്ച ആർട്ടിസ്റ്റിനെ റെപ്രസെന്റ് ചെയ്യാൻ ആർട്ടിസ്റ്റിന്റെ സിഗ്നേച്ചർ ഉണ്ട്.
ഒപ്പുണ്ട്.
അതെ, ഒപ്പുണ്ട്.
ഈ വല്യുണ്ട് എന്തോന്ന്.
ഏത് വലിയുണ്ട് എടി?
ഈ കറുത്ത ഇതൊക്കെ.
ഇതോ?
ആ
എടി, ഇതാണ് ഈ അല്ലല്ല അല്ലല്ല, ഇതാണ് ഇനി നീ കേറാനുള്ള ഹിമാലയ പർവ്വതങ്ങൾ.
ആലോചിക്കണം ഇനി എനിക്കൊന്ന്
ഉനാഗി.
ഇതെന്താ ചേട്ടാ എന്തിനാ പറയണ കേട്ടല്ല?
അതൊരു സാധനം, എന്തിനാണ് ബുദ്ധിപരമായിട്ടുള്ളൊരു സാധനം എന്നാണ് പറയുന്നത്.
അവൾ വിചാരിച്ചു ചേട്ടാ അവിടെ ചീത്ത കളിച്ചല്ലെന്ന്.
ഓക്കെ, അപ്പൊ ഇതായിരുന്നു എന്റെ ഡിസൈൻ. അപ്പുറത്തൊരുത്തൻ പിൻട്രസ്റ്റ് നോക്കി കോപ്പി അടിക്കണുണ്ട്. എടാ, നിന്റെ കാണിച്ചു പറഞ്ഞ.
ഇതിനർത്ഥം ഉണ്ടാ?
പിൻട്രസ്റ്റിലുണ്ട്. ഇത് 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 ഇത്
ഇത് കൊള്ളാം, നല്ല രസമുണ്ട് ഇത്.
ഇവിടെ എന്റെ സൈൻ ഉണ്ട്. ഇതേ കണ്ടോ?
ആ കണ്ടോ, നമ്മളെല്ലാം ആർട്ടിസ്റ്റുകളാണ്, നമ്മുടെ സിഗ്നേച്ചർ ഇടാതെ ഇറങ്ങൂല.
ആ അതെ, ആർട്ടിസ്റ്റ് സിഗ്നേച്ചർ.
സത്യം ഇത്രയും പെണ്ണുങ്ങളുണ്ടായിട്ട് എന്നെ പിടിച്ച് ഞാൻ വെറും കിഴങ്ങാണ്ടാണ് ഇവരെന്നെ പിടിച്ചെത്തി പരിപാടി ചെയ്തത്.
അല്ലെങ്കിൽ നമ്മളെ
ഞാൻ പറയണ ഇതെന്റെ ജീവിതകഥ ഇൻട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് മികച്ചത് തന്നെ എനിക്കിത്.
ശരിക്കുള്ള ആർട്ടിസ്റ്റുകൾ ഇവിടെ ഉണ്ട്.
ആ അവരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
നമ്മുടെ അസിസ്റ്റൻസ്.
അതെ, അവരിന്ന് നിർത്തും പരിപാടി.
അമ്മ എങ്ങനെ ഉണ്ടെടി? സൂപ്പർ. എങ്ങനെയുണ്ട്? സൂപ്പർ. അവളെ കൈ കാണിച്ചാണ്. എടി അന്തടി, നിന്റെ കൈ വിയർത്തിരിക്കണേണോ?
അല്ല, സ്പ്രേ.
എനിക്ക് സ്പ്രേ ഒന്നുമില്ലേ?
നിനക്ക് ഞാൻ സ്പ്രേ ചെയ്യാം.
ഇതിനെന്ത് സ്പ്രേ?
നോ, അതറിയോ ഇത് തെറ്റും തോറും തുപ്പല് തൊട്ട്.
എടി ഗഗ്ഗുബായിയുടെ ഇവിടെ ഒരു സോനയുണ്ട്, വരച്ചു തരട്ടാ.
ചേട്ടാ ചേട്ടാ എന്ത് ചേട്ടാ,
ഇവളടുത്ത് നമ്മൾ ജയജനാർദ്ദനാക്കാൻ പോവാണ്.
ഇവിടെ നിന്നൊക്കെ വരച്ചു തരണം.
ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ കുത്തി കുത്തി
എനിക്ക് ഒന്ന് ഒരു എനർജി ഇല്ല, കറക്റ്റ് ആയിട്ട് ഉറങ്ങാത്തോണ്ട്.
എന്റെ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് ഒരു കൊച്ചു വന്നിട്ടുണ്ട്.
മഞ്ഞ
മക്കളെ, നിനക്ക് എന്ത് ഡിസൈനാണ് വേണ്ടത്?
അവക്ക് അവിടെ അല്ലേ ജീവിതരേഖ തന്നെ വരച്ചു കൊടുക്കണോ 10 വയസ്സുള്ള കൊച്ചിന്?
അവൾക്ക് പ്രൊഫഷണൽസ് ഇട്ടത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ജീവിതരേഖയാണോ വേണ്ടത്? അതെ അതെ, അത്
ഇത് വേണോ ഇത് വേണോ?
ഇൻട്രസ്റ്റ് മതിയല്ലേ മക്കളെ, ജീവിതകഥ വേണ്ട. കൊച്ചിന് മോഡേൺ ആയിട്ട് പഠിക്കാനുള്ള പ്രായമായിട്ടില്ല അവൻ.
ആയിട്ടില്ല. നമ്മൾ കല്യാണ പെണ്ണിന്റെ അടുത്തിരിക്കാൻ നമുക്ക് റിവ്യൂ ചോദിക്കാം രണ്ട് ഡിസൈനിന്റെ. പറ. ഇത് ക്രിയേറ്റീവ് ആയിട്ടുള്ളത്, അത് പിൻട്രസ്റ്റ്.
അത് ആർട്ടിസ്റ്റ് പരമായിട്ടുള്ള, അത് ക്രിയേറ്റീവ് പരമാണ്.
ആർട്ടിസ്റ്റ്, രണ്ടും ആർട്ടിസ്റ്റ്, ആർട്ടിസ്റ്റ് ക്രിയേറ്റീവ്.
ആ ഉടനെ പിൻട്രസ്റ്റിൽ എടുത്ത് ഇങ്ങനെ കാണിച്ചാൽ അതിൽ വരുവോ?
നമ്മളെപ്പോഴും ഇല്ലേ, അവള് മുൻകൂട്ടി പറഞ്ഞിട്ടല്ല, എനിക്കത് മനസ്സിലാവില്ലായിരുന്നു പിൻട്രസ്റ്റ് ആണെന്ന്. നീ വിചാരിച്ചാൽ എനിക്ക് അറിയുള്ളായിരുന്നു. അവള് പറഞ്ഞു പിൻട്രസ്റ്റ് ആണെന്ന്.
ഇനി പിൻട്രസ്റ്റിൽ ഉണ്ടെങ്കിലും വരയ്ക്കേണ്ട ഞാനല്ലേ.
അപ്പൊ ഇതില്ല പിൻട്രസ്റ്റ് എന്നാലും പക്ഷേ ഇല്ലേ ക്രിയേറ്റിവിറ്റിക്കാണ് നമ്മൾ മാർക്ക് കൊടുക്കണത്.
Thank you thank you.
ആ പറ പറ.
കാരണം അത് തലേന്ന് വന്ന ഡിസൈനാണ് കണ്ടാ.
തലേന്ന് നാലുണ്ടല്ലേ തലേന്ന് വരാൻ പാട്.
ഗായുണ്ട്, ഗാ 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 ഗാ.
Ganga, അത് അമ്മുണ്ട് സൈഡില്.
ഓ അമ്മാണോ അത്? കുത്തായിട്ടിട്ട് എനിക്ക് തോന്നിയ ഗാ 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 ഉണ്ട്, പൂവുണ്ട്.
മലയാളം വായിക്കാറിഞ്ഞൂടാ.
ഇതൊരു വസന്തമാണ് ഗൈസ്, കണ്ടോ കണ്ടോ വസന്തമാണ്.
കുറെ കുത്തിട്ടതാണ് ഗൈസ് ഇവർക്ക് ആ ക്രിയേറ്റിവിറ്റി.
ഇവിടെ ആയപ്പോ അവന്റെ ക്രിയേറ്റിവിറ്റി പോയി.
ഇവിടെ കഥ കണ്ടാ പറയുന്നത്, നീ ഇപ്പൊ നോക്കിക്കോ.
അത് മനസ്സിലായ? അത് ഞാൻ ലൈഫിൽ ചാടിയിട്ടുള്ള അബദ്ധങ്ങളുടെ റെപ്രസെന്റ് ചെയ്യുന്ന ചാണകക്കുഴികളാണ്.
ഇതാ ചാണാക്കുഴി.
ആ ഇത് ഇത് ഇത്
അതല്ല അതല്ല, ഇത്
ഓ ഇത് ചാണാക്കുഴികള്.
മൊത്തത്തിൽ മൊത്തത്തിലാ കൈ ചാണകത്തിൽ മുക്കിയ പോലെ.
ഓ ശരി, പക്ഷെ പകുതിയല്ല കേട്ടോ ചാണാക്കുഴിയുടെ, വൃത്തിയില്ല.
അബദ്ധത്തില് അവള് കൈമുക്കിയിട്ടുള്ള പ്രശ്നങ്ങളാണ് അതൊക്കെ.
പക്ഷെ കൊള്ളാം.
അല്ല, അത് ഒരു സൈഡിലെ അവള് ട്രാപ്പായിട്ടുള്ളൂ, മറ്റേ സൈഡിൽ അവൾക്ക് പുറത്ത് വരാനുള്ള ത്വര ഉണ്ടായിരുന്നു.
മറ്റേ സൈഡുകള് അതാണ്.
അത് ഒരു 5 മിനിറ്റ് കൂടെ കൊടുത്താൽ അതുകൂടെ ചാണകക്കുഴി മുക്കി.
അപ്പൊ ഇതെന്താടെ ഈ ഈ ചാണാക്കുഴിയുടെ കുഞ്ഞു കുഴിയാണ്. അതെന്ത്?
അല്ല, അത് ഇനി പൊട്ടി വിടരാൻ പോകുന്ന വസന്തങ്ങളായ മൊട്ടുകളാണത്.
എന്തായാലും അലമ്പായി. ഇനിയിപ്പൊ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റൂ.
പൊട്ടി പൊട്ടി വിരിയും.
എടി, എന്റെ ക്രിയേറ്റിവിറ്റി നീ ചോദ്യം ചെയ്യരുത്.
നല്ലടാ,
ആ, thank you.
ശരി പറയടി,
നല്ലത് നല്ലത്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ സാധനം ഞാൻ ഉപയോഗിക്കണത്.
അലമ്പായ.
അതുകൊണ്ട് കൊള്ളാം.
ഇനി അതിന്റെ ഡീറ്റെയിൽ റിവ്യൂ കഴിഞ്ഞില്ല, ഇനി അതിന്റെ ഡീറ്റെയിൽ റിവ്യൂ എടുക്കൂ.
നിനക്ക് ഇനി ഉണ്ടല്ലോ, ആള് വരുമല്ലോ, ആള് വരുമല്ലോ.
ആ
ഇത് പിൻട്രസ്റ്റ്,
പിൻട്രസ്റ്റ്, നീ എന്താ പിൻട്രസ്റ്റ്? ഞാൻ പറയാം, പിൻട്രസ്റ്റ് കാണിച്ച് അച്ചടിച്ച് തരുവോ?
ഇത് പിൻട്രസ്റ്റ് കൊള്ളാടാ. അവന്റെ കൈ വിറവലെല്ലാം ഈ ഡിസൈനിലുണ്ട്. ഇതാരാടാ?
ബ്രെഡ് കൊടുക്കൂല.
ഇതാരീ മാങ്ങ വരച്ചത്?
അത് വെറുതെ.
അയ്യോ ഇതെന്താ?
ഇതാരെ?
അത്
കിഡ്നി പോലെ ഉണ്ട്. കിഡ്നി,
നാലുപേര് കാണുന്നിടത്ത് ശോകം വരണമെന്ന്.
അത് ആർട്ടിസ്റ്റ് പറയുന്നത് അവളുടെ കിഡ്നിയാണ്.
Kidney.
എവിടെ?
Kidney touching story.
Okay, photo സാരമില്ല.
എന്നാലും കൊള്ളാം മക്കളെ, രണ്ട് കൈ അടിപൊളിയായിട്ടുണ്ട്.
എടാ കൊള്ളാടാ, നിനക്ക് നീ ഇരുന്ന് കൊടുത്തതിന് നിന്നെ സമ്മതിക്കണം.
എടി നിനക്കറിയോടി, ഞാൻ മറ്റേ അമ്പലത്തിൽ പോണ ഷൂട്ടാ ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ വന്നേന്ന് മൈലാഞ്ചി ഇടാൻ വേണ്ടിട്ട്.
She deserve this.
മൈലാഞ്ചി ഇടാൻ വേണ്ടി.
ചതിച്ചെന്നെ.
എനിക്ക് മൈലാഞ്ചി ഇടാൻ പോവാണ്. ഈ പരിസരത്ത്
ഞാൻ
അതെ, ഈ കൈ ഞാൻ, ഈ
കണ്ടുപോരും.
എടാ പിടിയടാ, തുടങ്ങാം.
കൈ ഞാൻ. യെസ്,
എടി എടി എന്തോന്നടി എടി, നിനക്ക് ഒരു കല്യാണമല്ലേ അവരുടെ അടുത്ത്.
വേണ്ട എടി, പോടി, വേണ്ടടി. എടി ഒരു കല്യാണം വളരെ
മെഹന്തിയുടെ മെഹന്തി.
ഒരു വിരലെങ്കിലും താ എനിക്ക്.
ഈ നഖമെങ്കിലും എന്താ?
എടി ഫോണ് പൊട്ടി.
എടി എന്തരടി സ്നേഹത്തിൽ വിളിക്കല്ലേ, ഈ മൊമെന്റ് നാളെ കിട്ടൂല ശരി.
എടി നീയാ വെട്ട്, നീയാ വെട്ട്. എടാ കാല് തരാ, കാലിൽ വരച്ചോ.
ആ കാല്, ആ ഓക്കെ, ഓരോ കാല്
ആ കാല് വരാ, കാല് കാല് വെറുതെ.
ഞാൻ ചുമ്മാ പറഞ്ഞേ, ഞാൻ ചുമ്മാ പറഞ്ഞേ.
നമുക്ക് ഇതുവരെ എടുക്കാം.
ആ
അവളുടെ ജീവചരിത്രം
എടാ വേണ്ട,
അവ
വരച്ചോട്.
എനിക്ക് വേണ്ട, എനിക്ക് ജീവിതമില്ല.
കാൽ അവളുടെ ജീവചരിത്രം വരയ്ക്കാൻ ഒരു കാലെങ്കിലും വേണം.
നിന്റെ 10 വർഷത്തെ പ്രണയം,
വാ.
ഗൈസ്
10 വർഷത്തെ പ്രണയം നമ്മൾ വരയ്ക്കും.
അതെ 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 അതെ.
അലമ്പ് ഗൈസ്.
ഞാൻ സത്യം പറട്ടെ, 2 ദിവസമായിട്ട് ശരു ഞങ്ങൾ അവോയ്ഡ് ചെയ്യാണ്.
കൊള്ളാം. അതെ, കല്യാണം 2 ദിവസം കൂടെ കഴിഞ്ഞാൽ
എന്റെ പൊന്നെ, ഇന്നലത്തെ
2 ദിവസമായിട്ട് കെട്ടിപ്പോണ്ട.
കെട്ടിപ്പോകുന്നത് കാരണം.
പരിപാടിയിൽ ഇതുങ്ങള് മാത്രമേ ഉള്ളൂ. ഞാൻ ആലോചിക്കണേ എന്റെ ഒരു ക്ലിപ്പെങ്കിലും ഉണ്ട് അവിടെ നിക്കണേന്ന്. ഒരെണ്ണം പോലും ഇല്ല.
സത്യം ഞാൻ പറയാം, അവള് ഇടക്കൊച്ചി പോണെന്ന് പറഞ്ഞ് അവള് അങ്ങ് മറന്ന് ഞങ്ങളാ. ഇന്നലെ മുതൽ അവോയ്ഡിങ് ആണ്
എനിക്ക് തരട്ടാ.
എടാ പോടാ.
ഗൈസ്. അവ രണ്ടുപേരും വന്ന് ഞാൻ വാഷ് ചെയ്ത് കേട്ടാ, കൈ വാഷ് ചെയ്ത് ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കട്ടെ. നമ്മുടെ പൂടേശ്വരനുണ്ട്, പൂടേശ്വരൻ കാണിച്ചു കൊടുക്കാം ആദ്യം. എന്റെ കൊച്ചെറുക്ക അന്നേരം നിക്കറാ ഷർട്ടാ.
നീ പൂടേശ്വരൻ പൂടേശ്വരൻ എന്ന് വിളിച്ച എന്റെ കസിൻസ് മൊത്തം അങ്ങനെ വിളിക്കണം.
ആ അങ്ങനെ ഇത്രയും ക്യൂട്ടായിട്ടുള്ള ഒരാളെ പൂടേശ്വരൻ എന്ന് വിളിക്കാതെ നോക്കിക്കോ. ഇതെങ്ങനെയുണ്ട് എന്റെ മൈലാഞ്ചി? കൊച്ചെറുക്ക നോക്ക്,
കൂടുതലൊന്നും പറയിപ്പിക്കരുത്.
മൈലാഞ്ചല്ലേ ഇത്?
മയ്യ ഇലാഞ്ചിയാണ്.
കയ്യടി.
എങ്ങനെയുണ്ട്?
ഇതൊന്നും കാണാൻ സമയം എനിക്ക് ഒരുപാട് പണിയുണ്ടോ?
ഇത് നന്ദു ഇട്ടത്.
ആ ഫസ്റ്റ് കാണാൻ കണ്ടോ?
അടുത്തത്
അടുത്ത കാണിച്ചേ.
ഇതാരായിരിക്കും? ഇതാരട്ടെ? അമ്മ ചേച്ചിയാ?
ഇതാ, അത്ര ബുദ്ധിയുള്ളടാ അത്.
ഇതാരട്ടെ?
ഇതാരട്ടാ?
ഇത് റോസറി.
കൊള്ളാമോ?
അത് എനിക്കാണോ?
കാർത്തികേട്ടെ, കാർത്തികേട്ടാ, ഇവ രണ്ടുപേരും പറഞ്ഞിട്ട് ഇത് കൊള്ളൂല. നന്ദു പറയട്ടെ കൊള്ളൂലെന്ന്.
കൊള്ളാത്ത കാര്യം നമ്മൾ കൊള്ളില്ല തന്നെ പറയും.
എടാ നീ
കാണില്ല, സമയമില്ല ഇവിടെ.
ഞാനൊരു കാര്യം പറയട്ടെ ഗൈസ്, ഇവനിവിടെ ഒരു പണിയില്ല. ഇവിടെ വരണ പെമ്പിള്ളേരെ വായി നോക്കി എവിടെയെങ്കിലും ഇരിക്കണം എന്നല്ലാതെ ഇവന് ഒരു പണിയില്ല.
ഗൈസ്,
ആ വായി നോക്കി ഒത്താശ ചെയ്യുന്ന ആളാണ് ആ മനുഷ്യൻ. നീ നോക്കടാ, നീ നോക്ക്, നീ നോക്കടാ, നീ നോക്ക് എന്ന് പറഞ്ഞ് ഒത്താശ ചെയ്യുന്ന മനുഷ്യൻ.
എന്റെ അച്ഛനും അമ്മയും വന്നിട്ട് സോപ്പിട്ട് പതപ്പിച്ചാണ് വിട്ട അവരിവിടെ.
ആ പതിച്ചാണ്.
ഇല്ല ഗൈസ്, ഞാൻ പതപ്പിച്ചില്ല. എന്നാരെ വിളിക്കണേ? ബൈ.
ഗൈസ്, നേരത്തെ നമ്മൾ വേറൊരു കോലമായിരുന്നു, ഇപ്പം നമ്മൾ വേറൊരു കോലത്തിലായി. രാവിലെ മുതൽ ഉച്ച വരെ നമുക്ക് മൈലാഞ്ചി പരിപാടിയും ഉച്ചയ്ക്ക് ശേഷം നൈറ്റ് ഇവിടെ തിരുവാതിരയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും മറ്റേ സെറ്റ് സാരിയൊക്കെയാണ്, ഫുൾ എത്തിനിക് സംഭവമാണ്. എന്താ ഇവിടെ അസ്വി ചേച്ചിയൊക്കെ ഒരുങ്ങാണ്, അനു ഒരുങ്ങാണ്. ഇവിടുത്തെ കോലം കണ്ട എങ്ങനെയുണ്ട്? ആ നമ്മൾ കാരണം എല്ലാവരുടെയും സാധനം ഇവിടെ ഉണ്ട്, നമ്മളെ മാത്രമല്ല എല്ലാവരുടെയും സാധനം ഇവിടെ ഉണ്ട്. ശരുവിൻ്റെ സ്റ്റുഡിയോ ആണ്, ഇവിടെയാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്യണത്. സോ ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ തിരുവാതിര പരിപാടിയിലോട്ട് പോവാം. ഇപ്പോൾ മങ്കന്മാരെല്ലാവരും ഒരുങ്ങി നമ്മൾ പോകുന്നതാണ്. Come on come on.
Sivanandana മുനിവന്ദിത ഗണനാഥ നമസ്തേ. എന്നിൽ താണു വീണു വണങ്ങുന്നേ വീണവേണി താതൈതൈ വാണി ദേവി വീണ പാടി വാണിടേണം.